Dhanya, ഈ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഈ ഷാങ്ഹായ് ഉച്ചകോടിക്ക് മുന്നോടിയായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ട് നേതാക്കളും പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചത്?
ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കുറച്ചുകൂടി ദൃഢമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതായത് നരേന്ദ്രമോദി ചൈനയിലെത്തിയപ്പോൾ നരേന്ദ്രമോദിയെ ചൈന സ്വീകരിച്ചതിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങണം. കാരണം ഒരു രാജാവിനെ പോലെ ചുമന്ന പരവതാനിയൊക്കെ വിരിച്ചുകൊണ്ട് ഇന്ത്യൻ പിന്നെ എന്താ പറയുക വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന നരേന്ദ്രമോദിയെ പിന്നെ എന്താ പറയുക വലിയ രീതിയിലുള്ള ആഡംബരപൂർണമായ രീതിയിലാണ് ചൈന അവരുടെ ഏത് തരത്തിലാണോ ഒരു ഒരു നേതാവിനെ, ഒരു ലോക നേതാവിനെ എങ്ങനെയാണോ അവർ ആദരിച്ചു കൊണ്ടുപോകുന്നത് ആ രീതിയിലാണ് നരേന്ദ്രമോദിയെ ചൈന സ്വീകരിച്ചതും ആദരിക്കുന്നതും എന്നുള്ളതാണ്. പ്രധാനമായും ഈ താരിഫുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് വിപണിയും ഒരുപാട് വിപണിയുടെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്ക് കൂടെ നിർത്താൻ ഇപ്പൊ ചൈനയെ പലപ്പോഴും വിശ്വസിക്കാൻ കഴിയില്ലെന്നൊക്കെ പറയുമെങ്കിലും ചൈനയ്ക്കും അറിയാം ഇന്ത്യ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഇന്ത്യയും ചേർത്ത് നിർത്തിയാൽ തങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ഉണ്ടാകുമെന്ന്. അതുകൊണ്ടാണ് ഇന്ത്യയും ചൈനയും റഷ്യയും എന്ന പുതിയ കൂട്ടുകെട്ട് ഇവിടെ രൂപപ്പെടാൻ തുടങ്ങുന്നത്. അതിന്റെ തുടക്കമാണ് നമ്മൾ ചൈനയിൽ നിന്ന് കാണാൻ തുടങ്ങുന്നത്. ഇവിടെ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നു. കൂടിക്കാഴ്ചയിൽ കൃത്യമായി തന്നെയാണ് അവർ നിലപാടുകൾ സ്വീകരിച്ചത്. അതായത് അവർ പറയുന്നത് പരസ്പര ചൈന പറയുന്നത് പരസ്പര വികസന പങ്കാളികളാകാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക വളർച്ചയാണ് നമുക്ക് പുതിയ ഊർജം നൽകുന്നത്. സാമ്പത്തികമായ വികസനം എങ്ങനെ ഇരു രാജ്യങ്ങൾക്കും തത്തുല്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ കൂടുതലായി ചർച്ച ചെയ്യുന്നത്. ചൈന പറയുന്നത് നമുക്ക് പരസ്പരം ഈ മത്സര മനോഭാവം ഒഴിച്ചുകൊണ്ട് ഈ വികസന മനോഭാവത്തോടു കൂടി നമുക്ക് ഒന്നിച്ചു പോകാം എന്ന് പറയുമ്പോൾ ഇന്ത്യ പറയുന്നത് സൗഹൃദവും വിശ്വാസവും പരസ്പര സഹകരണവും വികസനവുമായിരിക്കണം നമ്മുടെ അജണ്ട, നമ്മുടെ ബന്ധത്തിന്റെ ദൃഢത അതായിരിക്കണം എന്നുള്ള കൃത്യമായ നിലപാട് ഇന്ത്യ അവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് സൗഹൃദവും വേണം, വിശ്വാസവും വേണം, പരസ്പരമായ വികസന പങ്കാളിത്തവും വേണം. അതേ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് ഈ ചൈന ഞങ്ങളോടൊപ്പം നിൽക്കുമെന്നുള്ള വിശ്വാസമാണ് നരേന്ദ്രമോദി അവിടെ പ്രകടിപ്പിച്ചത്. മാത്രമല്ല ഈ വ്യാപാര കമ്മി, ഇന്ത്യ വ്യാപാര കമ്മി കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നും അതിനെ ചൈന പിന്തുണയ്ക്കുന്നു എന്നുമാണ് ചൈന നിലപാട് വ്യക്തമാക്കുന്നത്. നമ്മൾ ഈ നേരത്തെ തന്നെ ചൈനയും ഇന്ത്യയും തമ്മിൽ ഗാൽവാൻ സംഘർഷമുണ്ടായ സമയത്ത് അവിടെ അവിടെ പിന്നെ സൈന്യത്തെയൊക്കെ വിന്യസിപ്പിച്ചുകൊണ്ട് ചൈന അതിർത്തിയിൽ വലിയ നീക്കങ്ങൾ നടത്തി. അപ്പോ ഇന്ത്യ ഇന്ത്യയുടേതായ ചില നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നു. അതായത് ചൈനയുടെ ആപ്ലിക്കേഷനായ ടിക്ടോക്കിന് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തി. ഇവ ചൈനയിൽ നിന്ന് വരുന്ന വിമാനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. വിമാനങ്ങൾ കൂടുതൽ റദ്ദ് ചെയ്യുന്ന ഒരു തീരുമാനം ഇന്ത്യ എടുത്തു. അതുപോലെ ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നവർക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. മാത്രമല്ല ഈ ടൂറിസം മേഖലയിൽ ചൈനയിലേക്ക് ടൂറിസത്തിന് പോകുന്നതിനൊക്കെ കടുത്ത നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇന്ത്യയും ചൈനയുമായുള്ള ഒരു സൗഹൃദമായ നിലപാട് വന്നപ്പോൾ അവർ തമ്മിൽ ചേർന്ന് നിന്ന് മുന്നോട്ട് പോകാനുള്ള തീരുമാനമുണ്ടാക്കിയപ്പോൾ ചൈന തന്നെ ഈ നിയന്ത്രണങ്ങളിൽ ഒരു ഇളവുണ്ടാകണം എന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിക്കുകയും അങ്ങനെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ ഗാൽവാൻ അതിർത്തിയിൽ മേഖലയിൽ നിന്നൊക്കെ ചൈന പൂർണ്ണമായും സൈന്യത്തെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ സൈനിക വിന്യാസമില്ല. മാത്രമല്ല ഈ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ, അതായത് ഈ കയറ്റുമതി ഇറക്കുമതി അല്ലെങ്കിൽ ഈ ചൈനയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റുകൾക്കൊക്കെ നിയന്ത്രണങ്ങളിൽ താൽക്കാലികമായ ഇളവുകളൊക്കെ ഇന്ത്യ ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മാത്രമല്ല ഈ കയറ്റുമതി നിയന്ത്രണം ഒഴിവാക്കിയത് ഈ റയർ പിന്നെ എർത്ത് മൂലകം, അതായത് വളം, ടണൽ ബോറിംഗ് മെഷീനുകൾ, അങ്ങനെ പല മേഖല തന്ത്രപ്രധാനമായ പല മേഖലകളിലും ഇന്ത്യക്ക് കുറച്ചുകൂടി സ്വാധീനമുണ്ടാക്കണം, ഇന്ത്യക്ക് കുറച്ചുകൂടി അതിൽ കുറച്ചുകൂടി മുന്നേറ്റം ഉണ്ടാകണം, അതുകൊണ്ട് ഇത്തരം മേഖലകളിൽ കൂടി പരസ്പര സഹകരണം ഉണ്ടാകണം എന്ന് ഇന്ത്യ പറഞ്ഞപ്പോൾ തീർച്ചയായും അത്തരം ഈ റയർ എർത്തുകൾ മൂലകങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഇലക്ട്രിക്കൽ വാഹനങ്ങൾ ഉണ്ടാക്കുന്നത് അടക്കമുള്ള ചില കാര്യങ്ങളുടെ നിയന്ത്രണം ചൈനയുടെ മാത്രം പങ്കാളിത്തത്തിലേക്ക് വരും. അതിൽ ഇന്ത്യയെ കൂടിയുള്ള പങ്കാളിത്തം ഉണ്ടാവണം എന്നുള്ള ചില നിലപാടുകൾ വന്നു. അതിലൊക്കെ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇന്ത്യയും ചൈനയും റഷ്യയും പുതിയ കൂട്ടുകെട്ടായി പുതിയൊരു വാതിൽ തുറക്കുമ്പോൾ, വികസനത്തിന്റെ പുതിയൊരു യുഗം തുറക്കുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അമേരിക്ക തന്നെയാണ്. കാരണം അമേരിക്ക എപ്പോഴും ആ ചിന്തിച്ചിരുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരിക്കലും ഒന്നിക്കരുത് എന്നുള്ള അമേരിക്കയുടെ ആഗ്രഹത്തിന് വലിയൊരു തിരിച്ചടിയാണ് അമേരിക്ക തന്നെ ഉണ്ടാക്കിയ താരിഫിലൂടെ ഇന്ത്യയും ചൈനയും ഒന്നിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായത്. റഷ്യയിൽ നിന്ന് ഇന്ത്യയെക്കാൾ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിക്കുന്നത് ചൈനയാണ്. ആ ചൈനയ്ക്ക് പകരച്ചുങ്കം ഏർപ്പെടുത്താതെ ഇന്ത്യക്ക് പകരച്ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു വൈരാഗ്യ മനോഭാവം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു അഭിമുഖത്തിൽ ട്രംപ് അത് വ്യക്തമാക്കുകയും ചെയ്തു. ഞാൻ പോളിസി പരമായ ഒരു നിലപാടല്ല എടുത്തത്, വ്യക്തിപരമായ ഒരു നിലപാടാണ് ഇന്ത്യക്ക് മേലെടുത്തത്. അത് കശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടേണ്ട എന്നുള്ള ഇന്ത്യയുടെ വാക്കുകൾ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വ്യക്തിപരമായ നിലപാട് ഇന്ത്യക്ക് മേൽ ചുമത്തിയത് എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയിൽ നിന്ന് അൻപത് ശതമാനത്തിൽ ബാക്കി, അത് ഉടനെ ഒന്നും പിൻവലിക്കാൻ അമേരിക്ക തയ്യാറാകുമെന്നും തോന്നുന്നില്ല. അത് ഇന്ത്യക്ക് തന്നെ മനസ്സിലായ കാര്യമാണ്. കാരണം ഇന്ത്യ ഇന്ത്യയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. താരിഫ് കൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച, സാമ്പത്തികത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടില്ല. ഇനി ചിലപ്പോൾ ആഭ്യന്തര ഉപയോഗത്തിൽ ഇനി വരുന്ന വർഷങ്ങൾ ചിലപ്പോൾ കുറച്ചൊക്കെ പ്രതിസന്ധി, ജി ഡി പിയിലൊക്കെ വ്യതിയാനങ്ങൾ ഉണ്ടാകാം. കുറച്ചൊക്കെ പ്രതിസന്ധികൾ ഇന്ത്യ പല മേഖലകളിൽ, ഇപ്പൊ തുണിത്തരങ്ങളിൽ അല്ലെങ്കിൽ സമുദ്രോൽപാദന മേഖലകളിൽ, കയ ഈ ഡയമണ്ടിന്റെയൊക്കെ കയറ്റുമതികളിൽ, അങ്ങനെ ചില മേഖലകളിലൊക്കെ ഇന്ത്യ ചില പ്രതിസന്ധികൾ നേരിടാം. അവിടെയും ഇന്ത്യ ചില പദ്ധതികൾ, സ്വദേശീയവൽക്കരണമൊക്കെ ഇന്ത്യ നടപ്പിലാക്കി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ള ഒരു രീതിയിലേക്ക് ഇന്ത്യ നീങ്ങുന്നുണ്ട്. നമ്മുടെ സാധനങ്ങൾ നമ്മുടെ രാജ്യത്ത് തന്നെ വിറ്റഴിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തണം. ആത്മ ആത്മനിർഭർ ഭാരതൊക്കെ പ്രയോജനപ്പെടുത്തി കിറ്റക്സ് ഹബ് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരുന്നുണ്ട്. ഇന്ത്യയിൽ വിപണികൾ തുടങ്ങാൻ, ഇന്ത്യയിലെ മെട്രോ സ്റ്റേഷനുകളിൽ വിപണികൾ തുടങ്ങാൻ കിറ്റക്സ് പോലുള്ള നവജാത ശിശുക്കളുടെ ഏറ്റവും വലിയ ഗ്രൂപ്പായ ലിറ്റിൽ സ്റ്റാർ ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത. അപ്പൊ ഇതൊക്കെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പ്രതിസന്ധിയിലാക്കിയാൽ തകർന്നു പോകുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ എന്നുള്ളതും, ഇന്ത്യ കൂടുതൽ വിപണികൾ കണ്ടെത്തുന്നു എന്നുള്ളതും, ഇന്ത്യ ശത്രുക്കൾ, അതായത് ശത്രുക്കളായിരുന്ന അയൽ രാജ്യങ്ങളെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് വലിയ വിപണികൾ, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ചൈനയിൽ വലിയ വിപണി സാധ്യതകൾ ഇന്ത്യ ഉണ്ടാക്കുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ റഷ്യൻ റഷ്യയിൽ ഇന്ത്യ കൂടുതൽ വിപണി സാധ്യതകൾ തേടുന്നു, ബ്രസീലിൽ, അങ്ങനെ നാൽപ്പതോളം രാജ്യങ്ങൾ ഇന്ത്യ കൂടുതൽ വിപണന സാധ്യതകൾ തേടുന്നു. അപ്പോൾ ഈ രാഷ്ട്രീയ രാഷ്ട്രീയപരമായ ചില അസ്ഥിരതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ ഇന്ത്യയുടേതായ വിപണികൾ കണ്ടെത്തുന്നു, ചൈനയുമായി ചേർന്നുകൊണ്ട് കൂടുതൽ പദ്ധതികൾ രൂപീകരിക്കാൻ ഒരുങ്ങുന്നു. ഇതൊക്കെ അമേരിക്കയെ അമ്പരപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ അല്ലെങ്കിൽ എസ് യുയിൽ പങ്കെടുക്കാനായി നരേന്ദ്രമോദി എത്തുമ്പോൾ ചൈനയും നരേന്ദ്രമോദിയും അല്ലെങ്കിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഒരു പുതിയ വാതിൽ, ഒരു വികസനത്തിന്റെ പുതിയ വാതിൽ തുറക്കുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.